കിഡ്സ് പാലസിൽ യോഗാ ദിനം ആചരിച്ചു. Kids palace global smart English സ്കൂളിൽ അന്തർദേശീയ യോഗാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത വൈവിധ്യമാർന്ന യോഗ പരിശീലന പരിപാടി ശ്രദ്ധേയമായി. പാലച്ചിറയിലുള്ള സ്കൂൾ ക്യാമ്പസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ സിന്ധു എസ് നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ദീപ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice principal Lovely Sanal, academic coordinator Bijikala, physical education trainer Nitin S, staff council secretary Geetha Nair, media കോർഡിനേറ്റർമാരായ ലക്ഷ്മി സന്തോഷ്, സ്മൃതി ജെ എസ്, അനധ്യാപിക പ്രതിനിധി സോജി വി എസ് എന്നിവർ സംസാരിച്ചു. സ്കൂൾ യോഗ ഇൻസ്ട്രക്ടർ സുജിത ആർ യോഗാദിന സന്ദേശം നൽകി. യോഗാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക സ്കൂൾ അസംബ്ലി, ക്വിസ് മത്സരം, യോഗ ഡെമോൺസ്ട്രേഷൻ, ബോധവൽക്കരണ ക്ലാസ്, യോഗാ ദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ പ്രദർശനം, കുട്ടികൾക്കായി വിവിധ യോഗാസനങ്ങളിലുള്ള പരിശീലനം എന്നിവയും സംഘടിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.